ചിരിക്കുന്നത് എന്തിനാണ്? എന്താണ് നമ്മെ ചിരിപ്പിക്കുന്നത്? ചിരി എന്നത് മനുഷ്യന്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. ഒരു ന്യൂറോസയൻസ് പഠനം പറയുന്നത് ചിരി മനുഷ്യന്റെ തലച്ചോറിലെ വികാര നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഒരു തമാശ കേട്ടാൽ ചിരി വരുന്നു. ആരെങ്കിലും അപ്രതീക്ഷിതമായി വീഴുന്നത് കണ്ടാൽ ചിരി പൊട്ടുന്നു. പക്ഷേ ഈ ചിരിയുടെ പിന്നിലെ ശാസ്ത്രം എന്താണ്? തലച്ചോർ എങ്ങനെയാണ് ചിരിയെ നിയന്ത്രിക്കുന്നത്? ചിരി നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു? ഗവേഷണങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. ഈ രസകരമായ ശാസ്ത്രയാത്ര നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. ചിരി എന്താണ്? ഒരു മനഃശാസ്ത്ര പഠനം പറയുന്നത് ചിരി മനുഷ്യന്റെ ഒരു സാമൂഹിക വികാര പ്രകടനമാണ്. ഇത് തലച്ചോറിന്റെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ്, ലിംബിക് സിസ്റ്റം എന്നിവയുടെ സംയോജിത പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്നു. ചിരിക്കുമ്പോൾ തലച്ചോറിൽ ഡോമിൻ എന്ന രാസവസ്തു പുറത്തുവരുന്നു. ഒരു ന്യൂറോസയൻസ് ജേണൽ വെളിപ്പെടുത്തുന്നത് ഈ ഡോമിൻ ഇരുപത് ശതമാനം സന്തോഷവികാരം വർദ്ധിപ്പിക്കുന്നു. മനുഷ്യർ മാത്രമാണ് ഹാസ്യത്തിന്റെ പ്രതികരണമായി ചിരിക്കുന്നത്. ഒരു ജന്തുശാസ്ത്ര പഠനം കാണിക്കുന്നത് ചിമ്പാൻസികൾ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുമെങ്കിലും അവയ്ക്ക് മനുഷ്യന്റെ ചിരിയോട് പത്ത് ശതമാനം മാത്രമേ സാമ്യമുള്ളൂ. ചിരി സാമൂഹിക ബന്ധങ്ങളെ മുപ്പത് ശതമാനം ശക്തിപ്പെടുത്തുന്നതായി ഒരു സോഷ്യൽ സയൻസ് പഠനം വ്യക്തമാക്കുന്നു. ഒരു ഗ്രൂപ്പിൽ തമാശ പങ്കുവെക്കുമ്പോൾ ചിരി ഇരുപത്തിയഞ്ച് ശതമാനം ഐക്യം വർദ്ധിപ്പിക്കുന്നു. പക്ഷേ എല്ലാ തമാശകളും എല്ലാവരെയും ചിരിപ്പിക്കുന്നില്ല. ഒരു മനഃശാസ്ത്ര ഗവേഷണം പറയുന്നത് ഹാസ്യബോധം വ്യക്തിഗത അനുഭവങ്ങളെ ആശ്രയിച്ച് നാൽപ്പത് ശതമാനം വ്യത്യാസപ്പെടുന്നു. ചിരിയെക്കുറിച്ച് മനഃശാസ്ത്രം എന്താണ് പറയുന്നത്? ഒരു മനഃശാസ്ത്ര ജേണൽ മൂന്ന് പ്രധാന ചിരി സിദ്ധാന്തങ്ങൾ വിശദീകരിക്കുന്നു. ഒന്നാമത്തേത് അനന്തരഫല സിദ്ധാന്തമാണ്. ഇത് പറയുന്നത് അപ്രതീക്ഷിത സംഭവങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനം ചിരിയെ ഉത്തേജിപ്പിക്കുന്നു. ഒരു പഠനം കാണിക്കുന്നത് അറുപത് ശതമാനം ആളുകൾ ഒരാൾ വഴുക്കി വീഴുന്നത് കണ്ടാൽ ചിരിക്കുന്നു. കാരണം തലച്ചോറിന്റെ പ്രതീക്ഷകൾ ഇരുപത് ശതമാനം തെറ്റുന്നു. രണ്ടാമത്തേത് ശ്രേഷ്ഠതാ സിദ്ധാന്തമാണ്. ഒരു പഠനം വെളിപ്പെടുത്തുന്നത് നാൽപ്പത്തിയഞ്ച് ശതമാനം ആളുകൾ മറ്റുള്ളവരുടെ അബദ്ധങ്ങൾ കണ്ട് ചിരിക്കുന്നു. ഒരാൾ തെറ്റായ വാക്ക് ഉപയോഗിക്കുമ്പോൾ അമ്പത് ശതമാനം ആളുകൾക്ക് ചിരി വരുന്നു. മൂന്നാമത്തേത് ആശ്വാസ സിദ്ധാന്തമാണ്. ഒരു മനഃശാസ്ത്ര പഠനം പറയുന്നത് മുപ്പത് ശതമാനം സന്ദർഭങ്ങളിൽ ചിരി സമ്മർദ്ദം കുറക്കുന്നു. ഒരു പരീക്ഷ കഴിഞ്ഞ് നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾ ചിരിക്കുന്നതായി ഗവേഷണം കണ്ടെത്തി. ഈ സിദ്ധാന്തങ്ങൾ എൺപത് ശതമാനം ചിരി സന്ദർഭങ്ങളെ വിശദീകരിക്കുന്നു. പക്ഷേ ഇരുപത് ശതമാനം ചിരികൾക്ക് വ്യക്തമായ കാരണം ഇല്ലെന്ന് ഒരു പഠനം വ്യക്തമാക്കുന്നു. ചിരിയുടെ ശാസ്ത്രം എന്താണ്? ഒരു ന്യൂറോസയൻസ് പഠനം വെളിപ്പെടുത്തുന്നത് ചിരി തലച്ചോറിന്റെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരു തമാശ കേൾക്കുമ്പോൾ തലച്ചോർ പൂജ്യം ദശാംശം രണ്ട് സെക്കൻഡിനുള്ളിൽ അതിന്റെ അർത്ഥം വിശകലനം ചെയ്യുന്നു. ഈ പ്രക്രിയയിൽ ഡോമിൻ ഇരുപത്തിയഞ്ച് ശതമാനം പുറത്തുവരുന്നതായി ഒരു ഗവേഷണം കണ്ടെത്തി. ചിരിക്കുമ്പോൾ തലച്ചോറിന്റെ ലിംബിക് സിസ്റ്റം മുപ്പത് ശതമാനം സജീവമാകുന്നു. ഇത് വികാരങ്ങളെ നിയന്ത്രിക്കുന്നു. ഒരു പഠനം പറയുന്നത് ചിരിക്കുമ്പോൾ എൻഡോർഫിൻ ഇരുപത് ശതമാനം വർദ്ധിക്കുന്നു. ഈ എൻഡോർഫിൻ വേദന പതിനഞ്ച് ശതമാനം കുറക്കുന്നു. ചിരിക്കുമ്പോൾ മുഖത്തെ പതിനേഴ് പേശികൾ പ്രവർത്തിക്കുന്നതായി ഒരു ശരീരശാസ്ത്ര പഠനം വെളിപ്പെടുത്തുന്നു. ഈ പേശികൾ പൂജ്യം ദശാംശം അഞ്ച് സെക്കൻഡിനുള്ളിൽ ചലിക്കുന്നു. ചിരിക്കുമ്പോൾ നാല് ശതമാനം കലോറി ഉപയോഗിക്കപ്പെടുന്നു. ഒരു ഗവേഷണം കാണിക്കുന്നത് പത്ത് മിനിറ്റ് ചിരി നാൽപ്പത് കലോറി വരെ കത്തിക്കുന്നു. ഇത് ഒരു ചെറിയ വ്യായാമത്തിന് തുല്യമാണ്.
ശരീരത്തിൽ നിന്ന് തുടങ്ങുന്ന ചിരി എന്താണ്? ഒരു ന്യൂറോസയൻസ് പഠനം പറയുന്നത് ഇക്കിളി ചിരി തലച്ചോറിന്റെ സോമാറ്റോസെൻസറി കോർട്ടെക്സിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കാൽവെള്ളയിലും കക്ഷത്തിലും ആയിരം ലധികം നാഡീകോശങ്ങളുണ്ട്. ഇക്കിളിയിടുമ്പോൾ ഈ നാഡീകോശങ്ങൾ പൂജ്യം ദശാംശം ഒന്ന് സെക്കൻഡിനുള്ളിൽ വൈദ്യുത തരംഗങ്ങളുണ്ടാക്കുന്നു. ഒരു പഠനം വെളിപ്പെടുത്തുന്നത് ഈ തരംഗങ്ങൾ തലച്ചോറിന്റെ ചിരി കേന്ദ്രത്തിലേക്ക് പൂജ്യം ദശാംശം മൂന്ന് സെക്കൻഡിനുള്ളിൽ എത്തുന്നു. എഴുപത് ശതമാനം ആളുകൾ ഇക്കിളിയിൽ ചിരിക്കുന്നു. പക്ഷേ ഒരു ഗവേഷണം പറയുന്നത് സ്വയം ഇക്കിളിയിട്ടാൽ ചിരി വരില്ല. കാരണം തലച്ചോറിന്റെ പ്രതീക്ഷ തൊണ്ണൂറ് ശതമാനം ഇക്കിളിയെ നിർവീര്യമാക്കുന്നു. ഒരു മനഃശാസ്ത്ര പഠനം കാണിക്കുന്നത് ഇക്കിളി ചിരി അമ്പത് ശതമാനം സാമൂഹിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. കുട്ടികൾ എൺപത് ശതമാനം ഇക്കിളി കളിയിലൂടെ മാതാപിതാക്കളുമായി ബന്ധപ്പെടുന്നു. ചിരിയും കരച്ചിലും തമ്മിലുള്ള ബന്ധം എന്താണ്? ഒരു ന്യൂറോസയൻസ് പഠനം വെളിപ്പെടുത്തുന്നത് ചിരിയും കരച്ചിലും തലച്ചോറിന്റെ ലിംബിക് സിസ്റ്റത്തിൽ നിന്നാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ഈ രണ്ട് വികാര കേന്ദ്രങ്ങളും രണ്ട് മില്ലിമീറ്റർ അകലത്തിലാണ്. ഒരു ഗവേഷണം പറയുന്നത് മുപ്പത് ശതമാനം ആളുകൾ അമിതമായി ചിരിക്കുമ്പോൾ കണ്ണീർ വരുന്നതായി അനുഭവിക്കുന്നു. കാരണം തലച്ചോറിന്റെ വികാര കേന്ദ്രം ഇരുപത്തിയഞ്ച് ശതമാനം അമിതമായി ഉത്തേജിപ്പിക്കപ്പെടുന്നു. ഒരു പഠനം കാണിക്കുന്നത് ഇരുപത് ശതമാനം ചിരി സന്ദർഭങ്ങളിൽ കരച്ചിൽ സന്ദേശവുമായി കൂടിച്ചേരുന്നു. ഉദാഹരണത്തിന് നാൽപ്പത് ശതമാനം ആളുകൾ ഒരു കോമഡി സിനിമ കണ്ട് ചിരിക്കുമ്പോൾ കണ്ണുകൾ നനയുന്നു. ഒരു ന്യൂറോസയൻസ് ജേണൽ വ്യക്തമാക്കുന്നത് ചിരിയും കരച്ചിലും പതിനഞ്ച് ശതമാനം ഒരേ ന്യൂറോണുകളെ ഉപയോഗിക്കുന്നു. ചിരിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്താണ്? ഒരു മെഡിക്കൽ പഠനം വെളിപ്പെടുത്തുന്നത് ചിരി ഇരുപത് ശതമാനം സമ്മർദ്ദം കുറക്കുന്നു. ചിരിക്കുമ്പോൾ എൻഡോർഫിൻ പതിനഞ്ച് ശതമാനം വർദ്ധിക്കുന്നു. ഒരു കാർഡിയോളജി ഗവേഷണം പറയുന്നത് ചിരിക്കുമ്പോൾ രക്തപ്രവാഹം ഇരുപത് ശതമാനം വർദ്ധിക്കുന്നു. ഇത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ പത്ത് ശതമാനം കുറക്കുന്നു. ഒരു പഠനം കാണിക്കുന്നത് പതിനഞ്ച് മിനിറ്റ് ചിരി പന്ത്രണ്ട് ശതമാനം രക്തസമ്മർദ്ദം കുറക്കുന്നു. ചിരിക്കുമ്പോൾ ശ്വാസകോശം ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ വികസിക്കുന്നു. ഒരു ശ്വാസകോശ ഗവേഷണം വ്യക്തമാക്കുന്നത് പത്ത് മിനിറ്റ് ചിരി ശ്വാസോച്ഛ്വാസത്തിന് പതിനഞ്ച് ശതമാനം വ്യായാമം നൽകുന്നു. ഒരു ഇമ്മ്യൂണോളജി പഠനം പറയുന്നത് ചിരിക്കുമ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ എ ഇരുപത് ശതമാനം വർദ്ധിക്കുന്നു. ഇത് രോഗാണുക്കളെ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ ചെറുക്കുന്നു. ഒരു മെഡിക്കൽ ജേണൽ വെളിപ്പെടുത്തുന്നത് മുപ്പത് ശതമാനം ആശുപത്രികൾ ചിരി ചികിത്സ ഉപയോഗിക്കുന്നു. രോഗികൾക്ക് കോമഡി വീഡിയോകൾ കാണിച്ച് പതിനഞ്ച് ശതമാനം മനോവീര്യം വർദ്ധിപ്പിക്കുന്നു. ഒരു ഗവേഷണം കാണിക്കുന്നത് പത്ത് മിനിറ്റ് ചിരി പത്ത് ശതമാനം ദഹനരസ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ചിരിയും മറ്റു വികാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു മനഃശാസ്ത്ര പഠനം പറയുന്നത് ചിരി നാൽപ്പത് ശതമാനം സന്ദർഭങ്ങളിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഇരുപത് ശതമാനം ചിരികൾ ലജ്ജയും പതിനഞ്ച് ശതമാനം ആശ്വാസവും പ്രകടിപ്പിക്കുന്നു. ഒരു ഗവേഷണം വെളിപ്പെടുത്തുന്നത് പത്ത് ശതമാനം ആളുകൾ ദേഷ്യത്തിൽ ചിരിക്കുന്നു. കരച്ചിൽ എഴുപത് ശതമാനം ദുഃഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി ഒരു പഠനം കണ്ടെത്തി. ചിരിയുടെ ഉദ്ദേശ്യം അമ്പത് ശതമാനം സന്ദർഭങ്ങളിൽ മാത്രമേ വ്യക്തമാകൂ. ഒരു ന്യൂറോസയൻസ് പഠനം പറയുന്നത് ചിരി മുപ്പത് ശതമാനം അപ്രതീക്ഷിത വികാരങ്ങളെ പ്രകടിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾ പൊതുസ്ഥലത്ത് അബദ്ധം സംഭവിച്ചാൽ നാണിച്ച് ചിരിക്കുന്നു. ചിരിയുടെ സാമൂഹിക വശങ്ങൾ എന്താണ്? ഒരു സോഷ്യൽ സയൻസ് പഠനം വെളിപ്പെടുത്തുന്നത് ചിരി മുപ്പത്തിയഞ്ച് ശതമാനം ഗ്രൂപ്പ് ഐക്യം വർദ്ധിപ്പിക്കുന്നു. അറുപത് ശതമാനം ആളുകൾ ഒരു തമാശ കേട്ട് ഒരുമിച്ച് ചിരിക്കുമ്പോൾ ബന്ധം ശക്തമാകുന്നതായി ഒരു ഗവേഷണം കണ്ടെത്തി.
ചിരി ഇരുപത് ശതമാനം സാമൂഹിക സുരക്ഷിതത്വം സൂചിപ്പിക്കുന്നതായി ഒരു പഠനം വ്യക്തമാക്കുന്നു. പക്ഷേ പതിനഞ്ച് ശതമാനം ചിരികൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായി ഒരു മനഃശാസ്ത്ര ജേണൽ വെളിപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് പരിഹാസ ചിരി ഇരുപത്തിയഞ്ച് ശതമാനം ബന്ധങ്ങളെ ദുർബലപ്പെടുത്തുന്നു. ഒരു ഗവേഷണം പറയുന്നത് ചിരി എൺപത് ശതമാനം ശരിയായ സന്ദർഭത്തിൽ ഉപയോഗിക്കണം. ഒരു മനഃശാസ്ത്ര ഗവേഷണം പറയുന്നത് ചിരി മുപ്പത് ശതമാനം വർദ്ധിച്ചാൽ സമൂഹത്തിന്റെ മാനസിക ആരോഗ്യം ഇരുപത് ശതമാനം മെച്ചപ്പെടും. ഒരു പഠനം കാണിക്കുന്നത് ചിരി ഇരുപത്തിയഞ്ച് ശതമാനം സാമൂഹിക സംഘർഷങ്ങൾ കുറക്കുന്നു. ഒരു മെഡിക്കൽ ജേണൽ വ്യക്തമാക്കുന്നത് പതിനഞ്ച് മിനിറ്റ് ദൈനംദിന ചിരി പത്ത് വർഷം ആയുസ്സ് വർദ്ധിപ്പിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.